Silver Spoken പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, പലവരും ഒരു കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ഈ LED ലൈറ്റുകൾക്ക് ലൈഫ് കിട്ടുന്നില്ല എന്നുള്ളത്. ഇത് എന്താ പ്രശ്നം വെച്ചെങ്കിൽ, ഇത് ഇൻസ്റ്റാളേഷൻ പ്രോപ്പർ ആവാത്തതുകൊണ്ടുള്ള മെയിൻ പ്രശ്നമാണത്. സാധാരണ എല്ലാവരും എന്താ ചെയ്യുക വെച്ചെങ്കിൽ, ഇതേപോലെ ഒരു LED light എടുത്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ഹോൾഡറിലേക്ക് കൊണ്ടുപോയി കണക്ട് ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ ഭൂരിഭാഗം വണ്ടികൾ ഇറങ്ങുന്നത് ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യുന്നതൊക്കെ AC കറണ്ടില്ല, അതായത് മാഗ്നറ്റിൽ നിന്ന് ഉണ്ടാകുന്ന കറണ്ട് കൊണ്ട് ഡയറക്റ്റാണ് നമ്മുടെ ഹെഡ്ലൈറ്റുകൾ വർക്ക് ചെയ്യുന്നത്. ഈ വക ലൈറ്റുകളൊന്നും AC കറണ്ടിൽ വർക്ക് ചെയ്യില്ല. അതിന് എന്ത് ചെയ്യണം? നമ്മൾ കൂടുതൽ മെയിനായിട്ട് ഈ ബാറ്ററിയിൽ നിന്ന് കണക്ഷൻ എടുത്തിട്ട് വേണം ഇതിന് കണക്ഷനായിട്ട് കൊടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് ലൈഫ് കിട്ടുള്ളൂ. ഇത് വലിയ അത്ര ബുദ്ധിമുട്ടുള്ള പരിപാടിയൊന്നുമല്ല. സാധാരണ ചാവി സ്വിച്ചിലേക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് വയർ വന്ന് കിടക്കുന്നുണ്ടാവും. അതിനൊരു കണക്ഷൻ എടുത്തിട്ട് നമ്മുടെ ഹെഡ്ലൈറ്റിന്റെ സ്വിച്ചിലേക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കുകയാണ് നമ്മൾ സാധാരണ ചെയ്യുക. അത്ര വേണ്ടോ ചെയ്യേണ്ടതായിട്ട്. സാധാരണ അങ്ങനെ ചെയ്യാണ്ട് ഡയറക്റ്റ് നമ്മൾ ഹെഡ്ലൈറ്റ് കൊണ്ട് കണക്ട് ചെയ്ത് എന്തുണ്ടാവുക, ഇത് AC current ഇതിലേക്ക് കയറി വരും. AC current ഇത് താങ്ങാനുള്ള കപ്പാസിറ്റി നമ്മളെ ഈ ലൈറ്റുകൾക്ക് ഉണ്ടാവില്ല. അതിപ്പോൾ ഈ ഹെഡ്ലൈറ്റ് എന്നല്ല, സാധാരണ LED fog light ആയാലും മറ്റേ ഹെഡ്ലൈറ്റ് സെറ്റുകളായാലും ഒക്കെ ഇത് തന്നെ അവസ്ഥ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.